നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഇതുവരെ, അതായത് ഞാനീ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കാണാൻ കഴിഞ്ഞിട്ടുള്ളത് 4 പേരുടെ പുറത്താക്കലാണ്, അഥവാ 4 പേർക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. അതിലാദ്യമായിട്ട് വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്ന ഫ്രാങ്ക് ധോവനായിരുന്നു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ സ്ട്രൈക്കറായിരുന്ന ദിമിത്രിയോസ് ഡയമന്തകോസിൻ്റെത് വന്നു. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായിരുന്ന കരഞ്ജിത് സിംഗിൻ്റെത് വന്നു. അതിനുശേഷം മറ്റൊരു ഗോൾ കീപ്പറായിട്ടുള്ള ലാറ ശർമ്മയുടേതും വന്നു. ഏതായാലും ഈ 4 പേർക്ക് നന്ദി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ് ഇന്ന് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്തിറക്കിയിട്ടുള്ളത് എന്ന് പറയുന്നത്. ഏതായാലും ഇനിയും പോസ്റ്റുകൾ, അതായത് ഔട്ട് ഗോയിങ് പോസ്റ്റുകൾ അല്ലെങ്കിൽ നന്ദി അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇനിയും വരാനുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ പല താരങ്ങളും ഇനിയും ബ്ലാസ്റ്റേഴ്സ് വിടാൻ ആയിട്ട് ഒരുങ്ങി നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ പോകും എന്നൊക്കെയാണ് അറിയുന്നത്. സോ അതിൻ്റെതൊക്കെ വരാനുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ, ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.